നമസ്കാരം.
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഇന്നും കൂടെ ഇലക്ഷനും രാഷ്ട്രീയവും പിന്നെന്താണ് നമ്മുടെ ഇ പി ഒക്കെ പറഞ്ഞേ പറ്റുള്ളൂ.
ഇലക്ഷന്റെ
കാരണം അതിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. ഇന്നലെ നമ്മൾ വാർത്ത കൊടുത്തത് ഇന്ന് അതിൻ്റെ കൂടുതൽ കൂടുതൽ ഡെവലപ്മെൻറ്റ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം നോക്കേണ്ടത് തിരഞ്ഞെടുപ്പിൻ്റെ ശതമാനം, പോളിംഗ് ശതമാനം സംബന്ധിച്ച കണക്കുകളാണ്. നമ്മൾ ശരിക്കും അമ്പരപ്പിക്കുന്ന കണക്കാണത്.
അതെ, അമ്പരപ്പിക്കുന്നത് രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ കേസ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാലാവസ്ഥ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെ തന്നെ എനിക്ക് തോന്നുന്നു എട്ട് പേരാണ് കുഴങ്ങി വീണ് മരിച്ചത്.
മരിച്ചത്.
അത് ചെറിയൊരു കാര്യമല്ല. കാരണം ഇവിടെ തന്നെ പാലക്കാടൊക്കെ അവസ്ഥ നമുക്കിപ്പോൾ അറിയാം. എനിക്ക് തോന്നുന്നു രാവിലെ ആറ് മണിയാകുമ്പോൾ തന്നെ ഇവിടെ സാധാരണ സ്ഥലങ്ങളിലെ ഒരു ഒരു മണിയുടെ ചൂടൊക്കെയാണ് അവിടെ അനുഭവപ്പെടുന്നത്. അതേ അവസ്ഥയൊക്കെയാണ്.
അതെ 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 അതെ
അപ്പോൾ അവരുടെ കുറ്റം പറയാൻ പറ്റില്ല. അത് നമുക്ക് കാലാവസ്ഥയെ പിടിച്ച് നിർത്താനും പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷേ പരമാവധി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കാര്യങ്ങൾ ചെയ്ത് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും.
ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല പിന്നെയുള്ള തോന്നിയിട്ടുള്ള കാര്യം നമുക്ക് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഈ ശതമാനക്കണക്ക് കുറഞ്ഞാൽ അത് നേട്ടങ്ങളാവുന്ന കുറച്ച് പാർട്ടികളുണ്ട്. അത് ആയിരുന്നു.
പണ്ടങ്ങനെ ആയിരുന്നു കേട്ടോ, പക്ഷേ ഇടയ്ക്ക് അത് അത് മാറിയിരുന്നു.
ആ
പണ്ട് അങ്ങനെ കൺസെപ്റ്റുണ്ട്, പോളിംഗ് ശതമാനം കൂടിയ യു ഡി എഫ്, കുറഞ്ഞ എൽ ഡി എഫ്, അങ്ങനെയൊക്കെ പണ്ട് പറയുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ സംഭവം, പക്ഷേ വേറെ ചില തിരഞ്ഞെടുപ്പുകളിൽ അങ്ങനെ അത് ശരിയല്ല എന്ന് തെളിയിച്ചിരുന്നു. മാത്രമല്ല ഇനിയിപ്പം മറ്റേ എൻ ഡി എയും കൂടെ ഉണ്ട്, മൂന്ന് പേരുണ്ട്.
അതെ, ഈ കണക്കനുസരിച്ച് എനിക്ക് തോന്നുന്നു വേറൊരു കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്, എനിക്കൊന്ന് ഈ വിദേശത്ത് കുറേ പേര് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവർ തന്നെ കുറേ പേർക്ക് വോട്ടിടാൻ പറ്റില്ല. പിന്നെ അത് അതുപോലെ എനിക്ക് തോന്നുന്നു കുറേ പേര് വോട്ടിടാൻ പോയിട്ടില്ല, ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി. മാത്രമല്ല കുറേ പേരൊക്കെ പറയുന്ന പോലെ തന്നെ ഇപ്പം വിദേശത്ത് പഠനത്തിനായും ജോലിക്കായിട്ട് പോയിട്ടുള്ളത്. അങ്ങനെ കുറേ പേരൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ അവർ വോട്ടിടാൻ പറ്റില്ല. മാത്രമല്ല ഇന്നലെ തന്നെ വർക്കിംഗ് ഡേ ആണ്, എല്ലാവർക്കും അവധിയാണെങ്കിൽ പോലും കുറച്ച് പേർക്ക് നമ്മളെ പോലുള്ളവർക്കൊന്നും അവധിയിലായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ വിചാരിക്കും ഇതൊക്കെ എന്ത് ഇനി ഇപ്പം നമ്മളെ വോട്ടിട്ടിട്ട് എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും.
അതില്ല. അല്ല
മൊത്തത്തിൽ നമുക്ക് വലിയ അത്ഭുതപ്പെടുത്താനുള്ള ഇതൊന്നും അല്ല.
അല്ല ഒരിക്കലേ ഞാൻ എറണാകുളം ജോലി ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഞങ്ങൾ താമസിച്ച ഫ്ലാറ്റ് സമുച്ചയത്തിലാണ്, വലിയ ഫ്ലാറ്റുള്ള സ്ഥലത്ത്. അപ്പം ഈ പല ഫ്ലാറ്റുകൾ ഇലക്ഷൻ തലേദിവസം തന്നെ അവിടെ ആളനക്കമില്ല, വെളിച്ചവും ഒന്നുമില്ല. അപ്പോൾ സംഭവം ആ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇവരെല്ലാവരും ടൂറ് പോവുകയാണ് ഇലക്ഷൻ പ്രമാണിച്ച്. ഇപ്പോൾ ഇന്നലെ തന്നെ എടുക്ക്, ഇന്നലെ വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആണ്, ശനിയാഴ്ച സർക്കാർ ഓഫീസുകൾ, ബാക്കിയെല്ലാം ബാങ്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇന്ന് അവധിയാണ്. നാളെ ഞായറാഴ്ച മൂന്ന് ദിവസം കിട്ടി.
അതെ
കേരളം വിട്ട് ഈ ചൂടത്ത് ഇവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലത് അങ്ങ് പോകും. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, സർവേക്ക് പോയപ്പം ചില ആളുകൾ ഞങ്ങളുടെ അടുത്ത് പ്രതികരിച്ചതുപോലെ ഈ നേതാക്കന്മാരെ അവൻ്റെയൊക്കെ ഭാര്യയ്ക്ക് മക്കൾക്കും വേണ്ടി പിന്നെ പൈസ ഉണ്ടാക്കാനോ സ്ഥാനമാനം കിട്ടാനും ജോലി കിട്ടാനൊക്കെ വേണ്ടി ഞങ്ങൾ അവിടെ വെയിലത്തേക്ക് പോയിക്കണമെന്നാണ് ചോദിച്ചത്. അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഗൗരവതരമായി ചിന്തിക്കണം ഇക്കാര്യം.
അതെ, അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ വോട്ടിടണ ഒരു ഒരു മനുഷ്യരും ഈ എത്ര പറയണ ഇത്രയും രണ്ടേ രണ്ട് കോടി എൺപത് ലക്ഷം പേരോളം എന്തോ ഉണ്ട് കേരളത്തിൽ വോട്ടർമാർ, അവരാരും വോട്ടിടാൻ പോവില്ല.
അതെ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താം, ഒരു ജനാധിപത്യം.
അല്ല
പക്ഷെ അങ്ങനെയൊന്നും അല്ല, ഇവിടെ എല്ലാവരും വോട്ടിടും. അപ്പൊ അതുകൊണ്ട് തന്നെ വിധികരിക്കും, വേറെ വഴിയില്ല.
നമുക്ക് വേറെ വഴിയില്ല, വോട്ട് ചെയ്തേ പറ്റൂ നമ്മൾ.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പറയും ഇത് അപ്പം രാഷ്ട്രീയമില്ല, അതുപോലെ തന്നെ അരാഷ്ട്രീയത്വം, അതുപോലെ തന്നെ ആർക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ വിചാരിക്കേണ്ട ഒരു കാര്യമാണ്. വോട്ട് നമുക്ക് അത്രയും മൂല്യമാണ്. നോട്ടയ്ക്ക് വോട്ട് കുത്തുന്നു എന്നൊക്കെ പറയുന്നത് അതൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല.
അതെ.
വോട്ട് കൃത്യമായിട്ട് വോട്ട് ചെയ്യാനേ പറ്റുള്ളൂ. നമുക്കിപ്പം നമുക്കൊരാൾ തിരഞ്ഞെടുത്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ല, ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പം
അല്ല, ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ, ഇവരെല്ലാം കഴിഞ്ഞ ദിവസം രാവിലെ വോട്ട് ചെയ്യാൻ പോയി. വെയിൽ വരും മുമ്പേ ഏഴ് മണിക്ക് തന്നെ തുടങ്ങ തുടങ്ങുമല്ലോ, അപ്പം വോട്ട് ചെയ്ത് പെട്ടെന്ന് പോകാൻ കരുതി. പക്ഷേ ചെന്നപ്പോഴാണ് അവിടെ ജനസാഗരമാണ്, അവൻ ജനക്കൂട്ടം. അപ്പം കുറേ നേരം ക്യൂ നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ വെയിലൊക്കെ വരും, ചൂട് വരും. എന്നാൽ എന്നാൽ ഇനി പോയിട്ട് ഇനി ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് വിചാരിക്കും. ഈ പോ ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് വിചാരിക്കുന്ന ചിലർ പിന്നെ അവരവിടെ ചെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണ് കിടന്ന് ഉറങ്ങുകയോ അതല്ലെങ്കിൽ അവർ വേറെ കിടന്ന് പോയോ ഒന്നും മടിക്കും. മഴയെങ്ങാനും വരികയാണെങ്കിൽ പിന്നെ ഒട്ടും വരില്ല. ചില സ്ഥലങ്ങളിൽ മഴ പെയ്തൊന്നും പറയാം ചെറുതായിട്ടൊക്കെ.
മാത്രമല്ല മാത്രമല്ല വെയിൽ അമ്മാതിരി കഠിനമാണ്.
അതുപോലത്തെ കഠിനമാണ് വെയിൽ. ഇവർ നാല് മണി നാലര ആയാലും അഞ്ച് മണിയായാലും ഒക്കെ തന്നെ ചൂടുണ്ട്. ആ ചില സ്ഥലങ്ങളിൽ തന്നെ ഇത് രാത്രി ആൾ ചോദിക്കുന്നത്. കാര്യം ഇവരൊക്കെ ഈ രാവിലെ ഒരു പക്ഷേ പോയിട്ട് വന്നവരാകാം, അതല്ലെങ്കിൽ രാവിലെ വേണ്ട വൈകുന്നേരത്തൊന്നും വെയിൽ കുറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിറങ്ങിയവരാകാം. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ വോട്ടിംഗ് പാറ്റേൺ എല്ലാം മാറുന്നൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാലം മാറുന്നു. നമ്മുടെ നേതാക്കന്മാരെ പലരെയും സംബന്ധിച്ച് അവർക്ക് മാത്രം മാറ്റമില്ല, പക്ഷേ അവരിപ്പോഴും പഴയ കാലത്ത് തന്നെ നിൽക്കുകയാണ്. അത് ഈ പുതിയ തലമുറയെ അഡ്രസ്സ് ചെയ്യാൻ ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള സ്ഥാനാർത്ഥികൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. കാരണം പുതിയ തലമുറയെ ആകർഷിക്കുന്നതിന് വേണ്ടി അവരൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശശി തരൂരും അത്തരം കാര്യങ്ങൾ അത് നേരത്തെ ചെയ്യുമായിരുന്നാണ്. അത് ഇപ്പോൾ ഇത്ത ഇത്തവണ അദ്ദേഹം അത്തരം തരം ഈ യൂത്ത് പരമായിട്ടൊക്കെ ഉള്ള ഒരു ചില ഇൻട്രാക്ഷനൊക്കെ അദ്ദേഹം രണ്ടുപേരും നടത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ നമ്മളെ പല നേതാക്കന്മാരും പേടിക്കുന്നൊരു കാര്യം, ശശി തരൂരിനും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അവർ നല്ല അറിവുള്ളവരാണ്. ഈ കുട്ടികൾ എന്ത് ചോദിച്ചാലും കൃത്യമായിട്ട് ഉത്തരം പറയാൻ അവർക്കറിയാം. അതേസമയം നമ്മുടെ മറ്റു ചില നേതാക്കന്മാരെ പിടിച്ചുകൊണ്ടുവന്നിരുത്തിയാൽ സ്വന്തം മണ്ഡലത്തിൽ ഏതെങ്കിലും കാര്യം ചോദിച്ചാൽ പോലും കൃത്യമായി പറയാൻ അറിഞ്ഞുകൂടാത്ത ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അതായിരിക്കും അവർ അവരെ അഡ്രസ്സ് ചെയ്യാത്തത്. പുതിയ തലമുറ അഡ്രസ്സ് ചെയ്യുന്നില്ല അവർ. ആ തങ്ങളെ അഡ്രസ്സ് ചെയ്യാത്തവരെ ഞങ്ങൾക്കും വേണ്ടാന്ന് പുതിയ തലമുറയും കരുതും.
ആ പുതിയ തലമുറ മാത്രമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും ഇത് തന്നെ. കാരണം ഇവിടുത്തെ നമ്മളൊരു അവസ്ഥ നോക്കുക, രാഷ്ട്രീയം നോക്കുമ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ എല്ലാവരും നമ്മൾ വിചാരിക്കുന്ന കാര്യമുണ്ട്. ഇപ്പം നേരത്തെ ചേട്ടൻ തന്നെ സൂചിപ്പിച്ചു, ഇപ്പം അവരവരുടെ വീട് അവരുടെ വീട്ടുകാർക്ക് വേണ്ടി മറ്റവർക്ക് വേണ്ടി നമ്മളിവിടെ വോട്ട് ചെയ്ത് ആരുണ്ട് ഇവിടെ നമുക്ക് നന്മ നന്മ ചെയ്യുന്നവരാര്, അത്രയും ജനകീയരായിട്ടുള്ള ആൾക്കാരൊന്നും എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അവർ ചെയ്തില്ലെങ്കിലും അത്ഭുതമൊന്നുമില്ല. കാരണം ഇവർക്ക് വേണ്ടി നമ്മൾ ഈ വെയിലും മഴയൊക്കെ കൊണ്ടുപോയി വോട്ട് ചെയ്യുന്ന ആവശ്യമില്ലെന്ന് ചിലപ്പോൾ തോന്നിക്കാണും. ഈ ക്യൂ കാണുമ്പോൾ തന്നെ മടിച്ചിട്ട് തിരിച്ച് പോകുന്നവരുണ്ടാവും. പക്ഷേ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ നമുക്ക് പല തട്ടായിട്ട് തരംതിരിച്ച് നോക്കണം ഇതിനകത്ത്. ഇനിയിപ്പം വോട്ടിംഗ് ശൈലി തന്നെ തെക്കൻ കേരളത്തിലുള്ള പോലെയല്ല വടക്കൻ കേരളത്തിൽ. അതിനെക്കാട്ടി നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ശക്തമായിട്ടുള്ളൊരു വോട്ടെടുപ്പ് നടന്നിട്ടുണ്ട് അവിടെ.
നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട്.
ശതമാനം ആൾക്കാർ കുറച്ചുകൂടെ അതിനെ പൊളിറ്റിക്സിനെ കുറച്ചുകൂടെ കാര്യമായിട്ട് കാണുന്നുണ്ട് അതിനെക്കുറിച്ച്.
വടകര പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നന്നായി അത് നമുക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
പോളിംഗ് ശതമാനം കുറഞ്ഞത് മാത്രമല്ല, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളത് അത് യു ഡി എഫിന് അല്പ ആശങ്ക ഉണ്ടാക്കുന്നതാണ്.
ബോധ്യപ്പെട്ടിട്ടുണ്ട്, കുറഞ്ഞു.
കാരണം എപ്പോഴും നമുക്കറിയാം കണ്ണൂരിൽ മറ്റ് സ്ഥലങ്ങളൊക്കെ തന്നെ അതിശക്തമായ രീതിയിൽ സി പി എം മുന്നേറ്റം നടത്തുമ്പോൾ, അതല്ലെങ്കിൽ അവിടെ യു ഡി എഫ് മുന്നേറിയപ്പോൾ വലിയ ശക്തി കാണില്ല. പക്ഷേ അവരെപ്പോഴും രക്ഷപ്പെടുത്താറുള്ളത് ഈ പേരാവൂരും ഈ ഇരിക്കൂറുമൊക്കെയാണ്. നമ്മളന്ന് സിനിമ ഉണ്ട്, പള്ളിമുങ്ങ സിനിമയെ പോലും ഇരിക്കൂർ അങ്ങോട്ടാണ് വേറെ വേറെ കാണിക്കുന്നത്. അതുപോലെയാണ്, അത്ര ഉറപ്പുള്ള ഒരു സീറ്റാണ്. പക്ഷെ അവിടെയൊക്കെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളത് ശരിക്കും കോൺഗ്രസിനെ അമ്പരപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, ഈ കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതൃത്വത്തെ സംബന്ധിച്ച് പ്രതി കെ പി സി പ്രസിഡൻ്റായിരുന്ന കെ സുധാകരൻ സ്ഥാനാർത്ഥിയായി പോയി. പിന്നെയുള്ള വി ഡി സതീശനാണ്. അദ്ദേഹത്തിന് ഇരുപത് മണ്ഡലത്തിലെ എല്ലായിടത്തും ഓടിയെത്തുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ രമേശ് ചെന്നിത്തല ഇവരൊക്കെ ഉണ്ടെങ്കിലും ഇവർക്കെല്ലാം മറ്റു ചില സംസ്ഥാനങ്ങളിൽ ചുമതലയുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ കേരളത്തിൽ നടക്കും. അപ്പോൾ ചുമതല ഉണ്ടെങ്കിൽ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ടി വരും. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇപ്പോൾ കെ സുധാകരനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നുണ്ട്. അതിന് നല്ല ചെറുപ്പക്കാരെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ പോരെ. കെ സുധാകരൻ അദ്ദേഹം താല്പര്യമില്ലായിരുന്നു, അദ്ദേഹത്തിന് ഇനി ഒന്നുകൂടെ പാർലമെൻറ്റ് ഇപ്പം താല്പര്യമില്ലെന്ന് പറയുന്നത്. അങ്ങനെ താല്പര്യമേ ഇല്ലാത്ത ഒരാളെ പിന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്ന് അവിടെ നിർത്തുക എന്നുള്ള കാര്യം കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നോ?
താല്പര്യമില്ലാന്ന് പരസ്യം പറയുന്ന ആളെ പിന്നെ എങ്ങനെയാണ് വോട്ട് താല്പര്യമില്ലാത്തവർ എങ്ങനെ വോട്ട് ചെയ്യാൻ നോക്കുന്നത്?
അതാണ് മറ്റേ മത്സരിക്കേണ്ട.
അങ്ങനെ കൂടെ കാര്യമുണ്ടോ?
അത് നല്ലതാണ്. ഒരു നേതാ ഒരു നേതാവ് കേരളത്തിലെ അപൂർവ നേതാക്കളെ ഞാൻ മത്സരിക്കേണ്ട താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഒന്ന് ഈ വി എം സുധീരനാണ്. രണ്ടായിരത്തി നാലിൽ അന്നത്തെ പരാജയത്തിന് ശേഷം പിന്നെ അദ്ദേഹം മത്സരിച്ചിട്ടില്ല. അദ്ദേഹം വേണമെങ്കിൽ അന്ന് പരാജയപ്പെട്ടു എന്നുള്ളത് വെച്ച കാര്യം അന്ന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ തോപ്പിച്ച മറ്റേ ഡമ്മി സ്ഥാനാർത്ഥിയാണ്, അപരനാണ്. പക്ഷേ പിന്നെ വേണമെങ്കിൽ സുധീരന് സുഖമായിട്ട് ഇവിടെ എം എൽ എ എം പിയോ മന്ത്രിയൊക്കെ ആവാനുള്ള അവസരമുണ്ട്. അദ്ദേഹം ആ കുറച്ച് നിലപാടിൽ നിന്നു, അത് നല്ല കാര്യമാണ്. അപൂർവം പേരേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. മാത്രമല്ല ശരത്തെ, ഞാനൊരു രസകര കാര്യം ഞാൻ ഇന്നലെ അത് സംസാരിക്കുകയും ചെയ്തു, നമ്മളല്ലാതെ പറഞ്ഞപ്പോൾ ഇ പി പറയുന്നുണ്ട്, ഈ മറ്റേ അദ്ദേഹത്തിനെ നമ്മുടെ ജാവദേക്കറിനെ കണ്ടത് തിരുവനന്തപുരത്തുള്ള മകൻ്റെ ഫ്ലാറ്റ് വെച്ചാണ് കണ്ടതെന്ന് പറയുന്നുണ്ട്. ഈ തിരുവനന്തപുരത്ത് ഈ പ്രമുഖരായ ഇപ്പോൾ സി പി എം കേരള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെല്ലാം തിരുവനന്തപുരത്ത് മക്കളെ പേരിൽ വീടുണ്ട് എല്ലാവർക്കും. അതൊരു വിചിത്രമാണ്. ഇത്രയും വലിയ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇത്രയും സമ്പന്ന കുടുംബത്തെ ജനിച്ച ഇ എം എസ് നമ്പൂതിരിപ്പാട് അദ്ദേഹം അവസാനം കാലത്ത് അദ്ദേഹം വാടക ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത് മക്കളോട്. അദ്ദേഹത്തിന് സ്വന്തം വീടല്ലായിരുന്നു, സ്വന്തം വീടുണ്ടായിരുന്നു ഇവർ ഇവിടുത്തെ നമ്മുടെ ശാന്തി നഗറിൽ. അത് കൊടുത്തു, ആ വീടങ്ങ് കൊടുത്തു. ഈ കെ നായർക്ക് തിരുവനന്തപുരത്ത് വീടുണ്ട്. പലർക്കും ബി എസിന് തിരുവനന്തപുരത്ത് ബി എസിൻ്റെ മകന് വീടുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ഇടയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്.
അവരെ പല ഈ പഴയ തലമുറയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ഇവിടെ ഭരിച്ചിരുന്നവർക്ക് പോലും അവരെ മക്കൾക്കൊന്നും ഇവിടെ തിരുവനന്തപുരത്ത് വീടും ആസ്തിയൊന്നുമില്ല. ഇതങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മൾ എല്ലാ നേതാക്കന്മാരും മക്കൾക്ക് തിരുവനന്തപുരത്ത് വീടുണ്ട്. തിരുവനന്തപുരത്ത് ഒരു വീട് വാങ്ങിക്കണമെങ്കിൽ എത്ര കോടി രൂപയാവും തിരുവനന്തപുരത്തുകാരനായ ശരത്തിൻ്റെത് പറഞ്ഞ കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ജനങ്ങളെ ഇന്ന് പിന്തിരിപ്പിക്കുക. അപ്പോൾ ആൾ നടന്നു പോകുമ്പോൾ ഒരു കൊട്ടാരം കണ്ടിട്ടാണ് ഇത് മറ്റേ നമ്മുടെ വിപ്ലവ നേതാവിൻ്റെ മോൻ്റെ വീടാണ്, നേതാവിൻ്റെ മോൻ മറ്റേ പ്രവാസി വ്യവസായിയുടെ കമ്പനിയിലെ മറ്റേ എം ഡി ആണെന്നോ ചെയർമാനാണെന്നോ കാര്യം പറയണത്. അപ്പോൾ ആ പൈസയ്ക്ക് ഒരു ഇത് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അതുകൊണ്ടാണ് ആളിത് വോട്ട് ചെയ്യാൻ പോകാത്തത്.
അതെ, അത് ഒരു കാര്യമാണ്. കാരണം എപ്പോഴും ഈ ജനകീയരെന്ന് പറഞ്ഞ ഒരാൾ ഇപ്പം നേതാവ് നിൽക്കുകയും മറ്റേ കുടുംബങ്ങളിലേക്ക് വരുമ്പോൾ അവർ കലഹം തീർക്കും. കാരണം അവർക്ക് തന്നെ ഹാലളകുകയും ചെയ്യുന്ന ഈ ഒരു കാര്യം കൊണ്ടാണ്.
ആ
കാരണം കുടുംബങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാം ആ വേര് പോകുന്ന എങ്ങോട്ടൊക്കെയാണെന്നൊക്കെ നല്ല രീതിയിൽ.
അതെ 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 ഇവരൊക്കെ എല്ലാം ഇവരുടെ ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. ഇത് ഒരു പക്ഷേ നമ്മുടെ നാട്ടുകാരെ ഒരുപാട് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടുകാർ അത്യാവശ്യം ബുദ്ധിയുള്ളവരാണ് കേരളീയരും, മണ്ടന്മാരല്ല. അത് നമ്മൾ കേരളത്തിന് ഇന്ത്യക്ക് പുറത്തൊക്കെ പോയി തെളിയിച്ചിട്ടുള്ളതാണ് നമ്മൾ ബുദ്ധിയുള്ളവരാണെന്നുള്ളത്. പക്ഷേ ഇതുവരെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ വിപ്ലവ പ്രസ്ഥാനക്കാരാണ്, ഞങ്ങളുടെ മുതലാളിത്തത്തെ അകറ്റും ഓടിക്കുമെന്നൊക്കെ പറയുമ്പോൾ ആൾ ഇത് ചിരിക്കുകയായിരിക്കും ഇതൊക്കെ കണ്ടിട്ട്. ഈ ഈ ഏതെങ്കിലും പ്രവാസി വ്യവസായികൾ അല്ലെങ്കിൽ ഇവിടുത്തെ വൻകിട വ്യവസായികളുടെയൊക്കെ മക്കളെ കല്യാണത്തിന് നമ്മളൊന്ന് പോയി നോക്കട്ടെ, ഈ അവരെല്ലാവരും അവിടെ നിന്ന് ക്യൂ നിൽക്കുകയായിരിക്കും, എല്ലാവരും കാണും.
ഉണ്ടാവും.
വളരെ വിധേയത്തോടുകൂടി ഇങ്ങനെ തൊഴുത് പിടിച്ചാലും മുമ്പ് നിൽക്കുന്നതും കാണാം. അപ്പം ഇത് അത് വിപ്ലവ പാർട്ടിയാണ്, വിപ്ലവം അല്ലാത്ത പാർട്ടിയാണെങ്കിലും വലതും ഇടതും മധ്യവും എല്ലാം കറക്റ്റാണ്. ഇതൊക്കെ ഇത് ജനങ്ങൾക്കിടയിൽ ഇവരെക്കുറിച്ച് അങ്ങേയറ്റം അപമതിപ്പുണ്ടാക്കി എന്നുള്ള സത്യമാണ്. നമ്മൾ ഒരു കാലത്ത് നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മൾ ആദരവോടെയാണ് കണ്ടിരുന്നത് എല്ലാവരും. അച്യുതമേനോനെന്ന് പറയുമ്പോഴും ആ അതല്ലെങ്കിൽ എം എസ് ആണെങ്കിലും എത്ര പി കെ വി അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. ഇവരൊക്കെ നമ്മൾ അവരെ പേര് നോക്കാം, നമുക്ക് അറിയാതെ നമുക്ക് ഒരു ബഹുമാനം തോന്നും. ഇത് എന്നോ ഇല്ലാതായിപ്പോയി.
അതിനൊരു കാരണമുണ്ട്. അത് ആ സമയത്തെന്ന് പറയുമ്പോൾ ഇവർ നേതാവെന്ന് എന്നതിലുപരി എല്ലാവരും കൂടെ അവരെല്ലാവരും കൂടെ ചേർന്നൊരു ശക്തിയാണ് അവർ. കാരണം കാരണം അത്രയും പാർട്ടിയായിട്ട് ഒത്തൊരുമയുണ്ട്. ഇന്ന് നമുക്ക് ഇൻഡിവിജ്വലായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു pinarayi vijayan എന്ന് പറയുന്ന ഒരാളെന്ന് പറയുമ്പോൾ അദ്ദേഹം മാത്രമേ ഉള്ളൂ, വേറെ ആരും അണികളിൽ നിന്ന് എത്രയോ അകലെയാണ് അവിടെ. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം മാത്രം ഇപ്പം ആലോചിച്ച് നോക്കുക, വേറെ ഒരു പാർട്ടിയായിട്ട് അടുത്ത് നിൽക്കുന്നത്. ഇപ്പം മാത്രമല്ല പാർട്ടിയേക്കാൾ ഒരു വ്യക്തി വളരുകയാണെങ്കിൽ അത് സമ്മതിക്കില്ല. കാരണം എനിക്കൊന്നും എനിക്ക് പി ജയരാജനൊക്കെ അനുഭവിച്ചത് അങ്ങനെയാണ്, സ്തുതി പാടലൊക്കെ കേട്ടിട്ട് ആ ഒരു ഇവിടെ പിണറായി വിജയനിലേക്ക് വന്നപ്പോൾ എന്നിട്ട് ആ ഒരു ശക്തിയൊന്നും ഇല്ലാതെ പോയി.
അതെ,
കാരണം pinarayi vijayan എന്താ പറയുക കൈക്കരുത്തോട് നിർത്തുന്നതാണ് എന്ന നിലയിലേക്ക് പാർട്ടി മാറിയിട്ടുണ്ട്. പിണറായി വിജയനാണ് പാർട്ടി, അല്ലാതെ പാർട്ടി അങ്ങനെ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതൊക്കെയാണ് വ്യത്യാസം വരുന്നത്.
അല്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർ ശ്രദ്ധിക്കണം. ഇത് ചുമ്മാ ജനങ്ങൾ മുഴുവൻ വിഡ്ഢികളാണെന്ന രീതിയിൽ പെരുമാറരുത്. അത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് കാലാവസ്ഥ ഒരു ഘടകം തന്നെയാണ് തീർച്ചയായും. ഇതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ഇപ്പം അറിയാം, മനസ്സിലായില്ലേ? എന്നിട്ട് മറ്റു രാഷ്ട്രീയ പാർട്ടിയുള്ള നേതാക്കന്മാരായിട്ടുള്ള ഇവരുടെ രഹസ്യ അന്തർധാരകൾ, ഒരുമിച്ച് നടത്തുന്ന ബിസിനസ്സുകൾ, ഇതൊക്കെ തന്നെ ആളൊക്കെ അറിയാം. ഈ പണ്ടൊക്കെ എല്ലാവരും ഈ ഗൾഫിലും വിദേശത്തൊക്കെ പോയി ഇവർ ഒരുമിച്ച് ബിസിനസ് നടത്തുമായിരുന്നു, ഈ രണ്ട് മുന്നണികൾ കൊള്ളവർ. പക്ഷേ ഇപ്പോൾ അതെല്ലാവർക്കും അറിയാം. അതൊക്കെ ഇവരൊക്കെ മക്കളവിടെ ഒരുമിച്ച് ബിസിനസ് നടത്തുകയാണ്, വെറുതെ സ്റ്റേജിൽ കയറി നമ്മളെ മണ്ടന്മാരാക്കാൻ വേണ്ടി ഇവർ പ്രസംഗിക്കുന്നു എന്നറിയാം. അപ്പോൾ ഇതൊക്കെ തന്നെ സ്വ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഇപ്പോൾ വളരെ പെട്ടെന്ന് ചെറുപ്പക്കാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർ എന്തിനും അവർ കോട്ടയം പോകണം ചിന്തിക്കും. അതും ഒരു ഘടകം തന്നെയാണ്, അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എന്തായാലും നമുക്ക് ഇ പി നമുക്ക് അങ്ങനെ മാറ്റി നിർത്താനും പറ്റില്ല. ഇ പി വിവാദം വീണ്ടും വീണ്ടും കത്തുകയാണ്.
തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ
നമ്മളത് ഇ പി വിവാദം നിന്ന് കുറച്ചുകൂടെ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം തിങ്കളാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയില്ല അവർക്ക്.
അതെ
അപ്പോൾ അതിൽ ചൂണ്ടിക്കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇ പി ഈ പ്രകാശ് ജാവദേക്കറിനെ കണ്ട കാര്യം പാർട്ടി അറിയിച്ചിരുന്നില്ല എന്നാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ ചില കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
അവർക്ക് അവരെ സംബന്ധിച്ച് അവരിത്തരത്തിലുള്ള കാര്യത്തിന് പോയാൽ അവരത് പാർട്ടി അറിയിക്കണം. പാർട്ടി അറിയിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു സത്യമാണത്. അത് നമ്മളെ പന്ന്യൻ രവീന്ദ്രൻ സഖാവ് ഈയിടയ്ക്ക് അദ്ദേഹം നമുക്ക് നമ്മളെ നമ്മുടെ ചീഫ് എഡിറ്റർ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം കയ്യിലൊരു ഗോ അതൊരു സുഹൃത്തുകൊണ്ട് കൊടുത്തതാണ്, ഒരു ഗോൾഡൻ കവറുള്ളൊരു വാച്ച് കിട്ടിയിരുന്നു. അപ്പം വെളിയമാണ് അന്ന് സംസ്ഥാന സെക്രട്ടറി. വെളിയം കണ്ട് എന്താണ് ഒരു വാച്ചൊക്കെ കിട്ടിയെന്ന് ചോദിച്ചെന്ന്. അപ്പോൾ വാച്ചപ്പം പിന്നെ വാച്ച് ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നും അവരുടെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ സ്വകാര്യ ജീവിതം എന്നും പാർട്ടി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് വേലി വിളവ് തിന്നാൻ തുടങ്ങിയ കാലത്താണ് ഇതൊക്കെ ആളുകൾ ശ്രദ്ധിക്കാതെ പോയത്. അപ്പോൾ പണ്ട് കേരളത്തിലെ എം പി ആയിരുന്ന നമ്മൾ ചിറയൻകീഴിലെ എം പി വി പി നായർ എന്ന് പറയുന്നത് വളരെ പ്രശസ്തനായ നേതാവൊക്കെ ആയിരുന്ന ആളാണ്. ഇത് വലിയ പ്രതാപിയായിരുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പണ്ട് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കലാമതിക്ക് പറ്റുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അന്നത്തെ കാലത്ത് ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആദ്യത്തെ പാർലമെൻറ്റ് രണ്ടാമത്തെ സഭ രണ്ട് അമ്പത്തേഴിലോ മറ്റാണെന്ന് അവരൊക്കെ എം പി ആയിട്ട് അവിടെ ചെല്ലുകയാണ്. അപ്പം എ കെ ജി ഉണ്ട് അവിടെ. ഈ എം പിമാർക്ക് ക്വാർട്ടേഴ്സൊക്കെ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് നിമിഷവും അപ്രതീക്ഷിതമായി എ കെ ജി കടന്നു വരാമെന്നാണ് ഇവർ ഇവർ താമസ ഫ്ലാറ്റുകളിലൊക്കെ തന്നെ. അത് ഇവർ ശരിയായി ജീവിക്കുന്ന യുവാക്കളാണ്, വല്ല കള്ളുപിടിക്കുന്ന പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ കുഴപ്പക്കാരാണോ എന്നൊക്കെ നോക്കാൻ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും ഒരു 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 സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലങ്ങ് പോകുന്ന രീതിയിൽ പോകുന്നു. ഇ പിക്കെതിരെ തോമസ് ഐസക് രംഗത്തെത്തിയിട്ടുണ്ട്. തോമസ് ഐസക് പറഞ്ഞത് ശരിയായ നടപടിയല്ല എന്ന് പറഞ്ഞു, നിഷ്കളങ്കമാണെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നലെ മുഖ്യമന്ത്രി pinarayi vijayan പരസ്യമായി തന്നെ നടത്തിയ ഒരു അതൊരു ശാസന എന്ന് തന്നെ പറയാം, ശരി ശാസനയാണ്. അദ്ദേഹം സ്നേഹത്തിൻ്റെ ഭാഷയിലാണ് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം, അല്ലെങ്കിൽ ഇത്തരക്കാരെ കൂട്ടുകൂടരുതെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ വിട്ടുകൂടാ, അദ്ദേഹം നേരത്തെ അദ്ദേഹം ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം.
ആണ്. അതെ,
ഇത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണഗതിയുടെ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് ഇത് പുറത്തിറങ്ങി പറഞ്ഞത്.
ഇത് രഹസ്യമായിട്ട് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. കാരണം ഇവിടെ എല്ലാ ഇപ്പോൾ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിലുള്ള കൂടിക്കാഴ്ചകൾ എല്ലാവരും നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു ബി ജെ പി പ്രതിനിധിയായിട്ട് കണ്ടു എന്നതാണ് ഇവിടെ വിഷയം വരുന്നത്.
ഇപ്പോൾ ഒരു നേതാവിൻ്റെ മക്കളുടെ കല്യാണത്തിന് അല്ലെങ്കിൽ ആരെങ്കിലും അവരുടെ ഇവിടെ മരണം നടന്നു അല്ലെങ്കിൽ അത്തരം ചടങ്ങുകൾ നടക്കുമ്പോൾ പോകാം. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഇ പി കണ്ണൂരാണ് താമസിക്കുന്നത്. ഇ പിയുടെ മകൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഇ പി എത്തിയപ്പോൾ ഈ പ്രകാശ് ജാവദേക്കർ ഞാൻ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയതാണ് എന്ന് പറഞ്ഞാൽ ഈ മറ്റേ മിന്നാര സിനിമയിൽ മണിയൻപിള്ള രാജു പറയുന്നത് ഞാൻ പാല ലാസർ പാലയിൽ നിന്ന് ഇറങ്ങി ഒരു കാപ്പുടിക്കാൻ കയറുന്നതെന്ന് പറയുമ്പോൾ അത്രയും ലാഘവത്തോടെ പറയുകയാണ്. അപ്പോൾ അതങ്ങനെ ആർക്ക് വിശ്വസിക്കാൻ പറ്റും? അത് ഇവർ പ്രകാശ് ജാവദേക്കർ ചുമ്മാ വഴി പോയപ്പോൾ നമ്മുടെ ഇ പിയുടെ മോൻ്റെ ഫ്ലാറ്റാണ്, അവിടെ കുഞ്ഞിൻ്റെ പിറന്നാളാണ്, ഞാൻ ഒന്ന് കയറി അവരെ കണ്ടിട്ട് വന്നു, അത് ഇതൊക്കെ പറയുമ്പോൾ ഇത് ഇവരെല്ലാം നിസ്സാരമായി പറയുമ്പോൾ ഇത് അങ്ങനെ അല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പക്ഷേ E P L D F convener സ്ഥാനം ഒഴിയേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ,
കാരണം ഈ ഇന്നലത്തെ ദിവസം ആ അദ്ദേഹം തിരഞ്ഞെടുത്ത ദിവസം അദ്ദേഹത്തിന് ഒരുപാട് അപകടം വരുത്തി വെച്ചു എന്നുള്ളതാണ്.
അല്ല ഇത് മാത്രമല്ല എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇത് ഇതൊക്കെ അവരുടെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വളർന്നത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇ പി എന്ന് പറയുന്ന ആള് ജനകീയനാണ്, കുറച്ചുകൂടെ ജനകീയനായിരുന്നു. ഒരു ഒരുപക്ഷെ pinarayi vijayan എന്ന ആള് കഴിഞ്ഞാൽ രണ്ടാമതോ മൂന്നാമതോ എത്താൻ ആ പാർട്ടിയിൽ സ്ഥാനം കിട്ടേണ്ട ആളാണ്.
ആ തീർച്ചയായും മന്ത്രിസഭയെ പോലും അദ്ദേഹം അടുത്ത സ്ഥാനക്കാരനായിരുന്നു.
അതെ, ഇപ്പൊ നമുക്ക് ട്രാക്ക് റെക്കോർഡ് നോക്കി ഇപ്പൊ ജയരാജന്മാരുടെ അല്ലെങ്കിൽ ജയരാജന്റെ കഥകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് ട്രാക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തായിരുന്നു ഇപ്പൊ ജയരാജൻ മാർക്ക് എന്ത് സമയത്ത് മറ്റേ pjayarajan കഴിഞ്ഞ അതൊക്കെ അദ്ദേഹം രണ്ടായിരത്തി പത്തില് ഒരു പാർട്ടിയിലേക്ക് അവിഭാജ്യ ഘടകമായിട്ട് വന്നു.
P Jayarajan, M P Jayarajan
പിന്നെ വയനാട്ടില് വടകരയിൽ ഇലക്ഷൻ മത്സരിപ്പിച്ചു.
വടകര പോയി മത്സരിച്ചു, പരാജയപ്പെട്ടു.
എന്നിട്ട് അവിടെ നിന്ന് പരാജയപ്പെട്ടപ്പോ ഇപ്പൊ ഇവിടെ ഇവിടെ നിൽക്കുന്ന ഒരു സാധാരണ ഒരു സംസ്ഥാന സമിതി അംഗമായിട്ട് മാറിയിരിക്കുകയാണ് പാർട്ടിയുടെ.
അത് അന്ന് കോ
അദ്ദേഹം എവിടെ നിന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തെ പോലെ പാർട്ടിക്ക് വേണ്ടി ത്യജിച്ച ഒരാൾ കാണില്ല. കാരണം വെട്ടി നുറുക്കി ഇട്ടിട്ട് പോലും കൈ കൈ അതെ അതിനെ അങ്ങനത്തെ രീതിയിൽ, കാരണം ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞാണ് കൊണ്ടുവന്നത്.
ഇപ്പോൾ കൈ കൈ അദ്ദേഹത്തിന്
അങ്ങനെ ആളെ അതിനുവേണ്ടി പാർട്ടിക്ക് വേണ്ടി പോരാടിയ ആളാണ്.
അന്ന് ഈ ആ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് വാസവനും വി എൻ വാസവൻ മത്സരിച്ചിരുന്നു. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ്. പക്ഷേ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. തിരിച്ചെത്തി അദ്ദേഹം വീണ്ടും ജില്ലാ സെക്രട്ടറിയായി. പക്ഷേ ഈ പി ജയരാജനെ മാത്രം ജില്ലാ സെക്രട്ടറി ആക്കിയില്ല.
അതെ, തന്നേക്കാൾ വളരെ ഇപ്പം അന്ന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ ഇ പിയുടെ കാര്യം അതുപോലെ തന്നെയാണ്. ഇതും ആ ഒരു കളിയിലേക്കാണ് കാരണം. കാരണം ഈ ഒരു കാരണം വെച്ച് പുറത്താക്കിയാൽ പിന്നെ ജയരാജന് പിന്നെ ഒരു നിൽക്ക കളി ഇല്ലാതെ വരും. കാരണം ആ ഒരു സ്ഥാനം കൊണ്ട് എനിക്ക് തോന്നുന്നില്ല അടങ്ങിയിരിക്കുന്ന ഒരാളല്ല. സ്വാഭാവികമായിട്ടും അങ്ങോട്ട് ചിന്ത വന്നു കഴിഞ്ഞാൽ പാർട്ടി വിട്ടു പോയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല.
അത് നമ്മൾ ഈ സമയം കിട്ടുമ്പോഴേ നിങ്ങൾ എം വി രാഘവൻ്റെ ആത്മകഥ ഉണ്ടെന്ന് വായിച്ചു നോക്കണം. അതിൽ രസമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം കോഴിക്കോട്ട് അദ്ദേഹത്തിന് സി പി എമ്മിൽ അറിയാമല്ലോ, എം വി ആർ എന്ന് പറഞ്ഞാൽ തീപ്പൊരിയാണ് സി പി എമ്മിൽ.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഹരമാണ്. അപ്പോൾ അദ്ദേഹം കേരളത്തിലെ വല്ല പ്രമുഖനായ ഒരു സി പി എം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എം വി ആർ വരുന്നത്. എം വി ആർ സ്റ്റേജിലേക്ക് കയറുമ്പോൾ അതിൻ്റെ വലിയൊരു ആരവം, എം വി ആർ വന്നു.
ആ കേട്ടിട്ടുണ്ട്, ആ കഥ കേട്ടിട്ടുണ്ട്.
ആ അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ എം വി ആർ അടുത്തിരുന്നപ്പോൾ അന്നത്തെ ജില്ലാ സെക്രട്ടറി എന്ന കേളു എം കെ കേളു എന്ന് പറയും. കേളുവേട്ടൻ എല്ലാവരും വിളിക്കും. അദ്ദേഹമാണെന്ന് തോന്നുന്നു, അത് എനിക്ക് ഉറപ്പില്ല, അത് എം കെ കേളു ആകാം. അദ്ദേഹം ചെവിയിൽ പതുക്കെ പറഞ്ഞെന്ന്, നിനക്ക് സമയം മോശമാണ്, അയാൾ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞു. പുള്ളി ഒരു സെക്കൻഡ് പ്രസംഗം നിർത്തുകയാണ് ഈ ഈ ആരവം കൊണ്ട് ഈ അപ്പം അത് ആ ഒന്ന് നോക്കി ആ അപ്പം അത് ഇതൊക്കെ എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞുകൂടാ.
അതെ, പിറകെ നോക്കിയിട്ട് അത്
അതൊക്കെ ഉണ്ട് കേട്ടോ രാഷ്ട്രീയത്തിൽ, അങ്ങനെയൊക്കെ ഉണ്ട്, പലരും ഉണ്ട്. എൻ്റെ അടുത്ത് ഒരിക്കലൊരു കോൺഗ്രസ് നേതാവ് പണ്ടൊരിക്കൽ പറയായിരുന്നു, ഈ കോൺഗ്രസിൻ്റെ രീതിയുണ്ട്, ഇപ്പം ഞങ്ങളുടെ വലിയ നേതാക്കന്മാരിയ്ക്കുമ്പോൾ ഒരു വലിയ വിജ്ഞാനിയാണെന്ന രീതി പ്രസംഗിക്കരുതെന്നാണ്, അത് അപകടം ചെയ്യുമെന്നാണ്. അപ്പം നമ്മൾ പറയേണ്ടത് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പിന്നെ എന്താണ്, ഞാൻ ഇവിടെ സർവ്വജ്ഞാനിയായ എൻ്റെ നേതാവ് അദ്ദേഹം വിളിക്കും, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മഴുകുത്തുകൾ കേൾക്കാനുള്ള നിങ്ങളെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്.
എളിയൻ എളിയൻ അങ്ങനെ
അതുകൊണ്ട് ഈ വിനയ വിധേയനായ വിനീതനായ ഞാനിനി കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് നിങ്ങൾ ഇരിക്കുമ്പോൾ ഞാൻ പ്രസംഗിച്ച് ബോറടിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോളണമെന്നാണ്. അതല്ലാതെ ഇപ്പം അങ്കോളയിൽ എന്ത് സംഭവിക്കുന്നു, ഇപ്പം മറ്റേ ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുന്നത് വന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ സംഗതി വശക്കേടാവുമെന്നാണ്, അപ്പം തന്നെ നോക്കി വയ്ക്കുമെന്നാണ്.
അത് നമുക്ക് കുറെ കണ്ടിട്ടുണ്ട്. അപ്പൊ മുഖ്യമന്ത്രിയുടെ കാര്യം തന്നെ നമുക്ക് അടുത്ത നമുക്ക് മനസ്സിലാവില്ല. ഇപ്പം നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചു വരുത്തി ഇത്രയും നേരം ദീർഘപ്രസംഗം, അത് അതൊന്നും അത് അവരെ സംബന്ധിച്ചിരിക്കുന്ന രാഷ്ട്രീയം സമയത്തിന്റെ കളിയും കൂടെയാണ് അതിനകത്ത്.
അതെ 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 അല്ല, എന്നാലും ഞാൻ പറഞ്ഞപ്പോൾ ഇ പിയെ സംബന്ധിച്ചിടത്തോളം ഇ പി വല്ലാത്തൊരു ക്രൈസിസിൽ പെട്ടു, അതിന് സത്യമാണത്. ഇതിന് പെട്ടെന്ന് തലകൂരാൻ പറ്റില്ല. കാരണം ഈ ഇപ്പോൾ ഇപ്പോൾ Govinda master Kannur C P I സംസ്ഥാന സെക്രട്ടറിയായി എന്നുള്ളതാണ് അന്ന് ഒരു പക്ഷേ ഇ പി എ വല്ലാതെ പ്രകോപിപ്പിച്ചത്.
അതെ,
അപ്പോൾ ഒരു പക്ഷേ തീർച്ചയായും അങ്ങനെ പ്രകോപനം ഉണ്ടായി അദ്ദേഹം കുറച്ചാൾ പാർട്ടിയുടെ സജീവമാതൊക്കെ ഇരുന്ന കാലത്ത് അപ്പോൾ ഇവർ തമ്മിലുള്ള ഗോവിന്ദ മാസ്റ്ററുമായിട്ടുള്ള ബന്ധവും ഒരു പക്ഷേ മോശമായി കാണുക സ്വാഭാവികമാണല്ലോ. ഇപ്പം എന്നെ പിന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്ന പദവി ശരത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് എനിക്കിത് കാണിക്കുമല്ലോ, ചുരുക്ക് കാണിക്കുമല്ലോ, അതുവരെ അപ്പോൾ തിരിച്ച് ശരത്ത് എൻ്റെ അടുത്ത് പോകാണ്, സ്വാഭാവികമാണ്. അപ്പോൾ ഇന്നിപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷാണ്. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ അദ്ദേഹത്തിന് കുറേ ആൾ കാണുമല്ലോ തീർച്ചയായും. പക്ഷേ ഇത് ഇദ്ദേഹം ചെയ്ത കാര്യത്തിന് എത്ര പേര് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സെക്രട്ടറി കൂടി ന്യായീകരിക്കും എന്നുള്ളത് സ്വാഭാവിക ചോദ്യമാണ്. കാരണം അദ്ദേഹം പാർട്ടി അറിയിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ എന്ത് സംഭവിക്കുമ്പോഴും പാർട്ടി അറിയിക്കണം, അറിയിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്.
ചിലപ്പോൾ ഈ ഒരു ചരിത്രമൊക്കെ നോക്കിയിട്ടായിരിക്കാം ചിലപ്പോൾ അറിയിക്കാൻ. കാരണം വ്യക്തിപരമായിട്ട് നേട്ടമൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, കാരണം നോക്കാം പാർട്ടി പാർട്ടിയുടെ അടിസ്ഥാന തത്വത്തിൽ നിന്ന് ഇപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ പേരും വലിച്ചിടേണ്ടി വരും. അദ്ദേഹമായിട്ട് വഴിവിട്ടപ്പോൾ എത്ര പേരുണ്ടായിരുന്നു ഇതിനകത്ത്? കരിമണൽ കർത്തയുടെ പേരടക്കമുണ്ട് ഇതിനകത്ത്. അതിൽ ഇനിയുമുണ്ട്.
ഒരുപാട് പേരുണ്ട്. മാസ കേസ് ഒരുപാട് പേരുണ്ടല്ലോ.
ആ അത് ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാം പാർട്ടിയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് അവർ പറഞ്ഞത്. ഇപ്പം എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ അങ്ങനെ വരും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം മാതൃകയാക്കുന്നത് ഇപ്പോൾ കേരളത്തിലെ ഒന്നാമനെ തന്നെയാണ് നോക്കുന്നത്. അവിടെ അവരെ അവരെ നോക്കുമ്പോൾ എല്ലാവരും അണികൾ. ഇപ്പൊ ഇത് ഇ പി ജയരാജനിലേക്കല്ല, അദ്ദേഹത്തിന്റെ താഴെത്തട്ടിലുള്ള എല്ലാ അണികളിലേക്ക് വരെ ഇങ്ങനെ കാര്യം പോകും. പാർട്ടി അറിയിക്കാതെ തന്നെ ഇപ്പം അന്തർധാര, ഇപ്പം മറ്റു പാർട്ടികളായിട്ട് അന്തർധാര നടത്തിയാലും നമുക്ക് ഇതിനകത്ത് അവരെ ഇപ്പോൾ ഒരു അത്ഭുതപ്പെടാനില്ല. കാരണം പണ്ടായിരുന്നു ചിട്ടയോടെ ഒരു പ്രവർത്തനമായിരുന്നു. ഒരാളും വളരെ, എനിക്കൊന്ന് പണ്ട് പണ്ട് മുതലുള്ളതാണ് സ്റ്റാലിന് പോലും ഈ ഒരു ഒരു ഗർവുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ അയ്യോ
കാരണം ഇത് അതേസമയം ഒരു ചിട്ട ഉണ്ടായിരുന്നു, കൈയടിക്കുന്നതിൻ്റെ ഒരു സമയം പോലും കറക്റ്റായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്.
നിശ്ചയിച്ചിരുന്നു കൈ ഇത്ര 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 തവണ കൈയടിക്കണമെന്നാണ്.
അത് എത്ര എത്ര കൈയടി. അപ്പം ഇതൊക്കെ ഒരു ചിട്ട പോലെയാണ് പോയിക്കൊണ്ടത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഇപ്പം വ്യക്തിപരമായിട്ടുള്ള രീതിയിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർ മാറിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഈ സ്റ്റാലിൻ്റെ കാലത്തിന് ശേഷം എല്ലാവരും കേട്ടിട്ടുള്ള കഥയായിരിക്കും, എന്നാലും ആർക്കും അറിഞ്ഞുണ്ടെങ്കിൽ ആവർത്തനം വന്നാൽ ക്ഷമിക്കുക. ഈ സ്റ്റാലിനോട് സ്റ്റാലിൻ്റെ കാലശേഷം ക്രൂഷ്ചേവാണെന്നുണ്ട് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം സ്റ്റാലിനെ വിമർശിച്ചു രൂക്ഷമായി പൊതുവേദിയിൽ. അങ്ങനെ ഇതിങ്ങനെയെന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ ആൾക്കൂട്ടത്തിൽ സദസ്സിൽ ഒരാൾ ചോദിച്ചു, പിന്നെ താ എന്തുകൊണ്ട് അന്ന് ഇത് എതിർത്തില്ല എന്ന് ചോദിച്ചു. അദ്ദേഹം പെട്ടെന്ന് അടുത്ത സെക്യൂരിറ്റിക്കാരൻ്റെ പിസ്റ്റൾ വാങ്ങിച്ചിട്ട് ചോദിച്ചാൽ ആരാണ് ഈ ചോദ്യം എന്നോട് ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ആരും മിണ്ടിയില്ല. ആ സംസാരം ചോദിച്ചവൻ ഒന്നും മിണ്ടി, ആരൊന്നും മിണ്ടുന്നില്ല. തോക്ക് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് തന്നെ കാര്യമെന്ന് പറഞ്ഞു. സ്റ്റാലിൻ്റെ കാലത്ത് ചോദിച്ചാൽ ഇത് എന്നെ തോക്കെടുക്ക് വെടിയിക്കും. കാരണം സ്റ്റാലിനെ ഹിറ്റ്ലറെക്കാളും ആളെ കൊന്നുകൂട്ടിയവനാണ് സ്റ്റാലിനെന്നാണ് പിന്നീട് കണക്കുകൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ബെറിയെയും ഇവരൊക്കെ കൊന്നുകളഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെ ഇത് ഈ അന്ന് മുതലേ ഈ ഒരു രീതിയാണ്
അത് ഇവര് ഈ കാലം മാറുന്നതനുസരിച്ചുള്ള കുറെ കാര്യങ്ങളൊക്കെ മാറിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു ചിട്ടയിൽ നിന്ന് മാറുമ്പോൾ തന്നെ
ഇവർക്ക്. അതെ, അവർക്ക് തോന്നി ഇവൻ പാർട്ടിയെക്കാളും വളരുമെന്ന് തോന്നിയാൽ പിന്നെ ഇതായിരിക്കും സംഭവം. ഇപ്പോൾ ഗൗരിയമ്മയുടെ കാര്യം നമുക്കെടുക്കാം, അല്ലെങ്കിൽ ഗൗരിയമ്മ എം പി ആറിൻ്റെ എടുക്കാം, എത്രയോ പേരുണ്ട്.
ഏറ്റവും ഒടുവിലത്തെ കെ കെ ശൈലജ ടീച്ചറിനെ പോലും പറയാൻ
ഓ അതെ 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 pjayarajan അങ്ങനെ വരാം. അപ്പോൾ അത് നമ്മൾ ഇന്നലെ മറ്റേ L F L D F കൺവീനർമാരുടെ കഥ നമ്മൾ പറഞ്ഞ പോലെയാണത്.
അതെ,
അത് ഒരുപാട് നാട്ടുകാർക്കിടയിൽ ഒരു വലിയ പേര് നാളൊക്കെ സ്ഥാനമൊക്കെ നേടുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
നമ്മൾ ഒരു കാലത്ത് നമ്മൾ വിചാരിക്കും ഇവര് വലിയൊരു രാഷ്ട്രീയ ശോഭ നേടും, അല്ലെങ്കിൽ വലിയ രീതിയിൽ കത്തി ജ്വലിക്കുമെന്ന് വിചാരിക്കുന്ന ആളാണ് പെട്ടെന്ന് നിന്ന് അസ്തമിച്ചു പോകുന്നത്. കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ കോവിഡ് കാലമൊക്കെ നമ്മൾ വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച അടുത്ത മുഖ്യമന്ത്രി എന്ന് പോലും വിചാരിച്ച ഒരാളാണ് ഇപ്പോൾ എവിടെ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. മാത്രമല്ല നമ്മൾ ഇനി എവിടെയാണ് നമ്മൾ അങ്ങനത്തെ രീതിയിലേക്ക് മാറും. കാരണം ഇപ്പോഴും പണ്ടത്തെ ആൾക്കാരിൽ മാത്രമാണ് ഇപ്പോഴും ഈ എൽ ഡി എഫ് സർക്കാരിനെ അറിയപ്പെടുന്നത് തന്നെ. വേറെ ആരും ഇല്ല അതിനകത്ത്.
അല്ല, അതാണ്
പുതിയ യുവാക്കളാരും വരുന്നില്ല. തലതൊട്ടപ്പന്മാർ ഈ തലമൂത്തവർ തന്നെ ഇപ്പോഴും നിൽക്കുന്നു. പുതിയ ആൾക്കാർ വന്നാലേ പാർട്ടിക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. നാളത്തെ കാലത്തെ രാഷ്ട്രീയം ഇവർ നോക്കണ്ടേ ഇതൊക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് ഇത് വളരെ ഈ ഇ പിയെ സംബന്ധിച്ച് ഇത് ഈ ദിവസങ്ങൾ നിർണായകമാണ്. നാളെ നമുക്ക് ലൂസ് ടോക്ക് ഇല്ല. നാളെ എന്താണ് സംഭവം? ഇന്ന് തിങ്കളാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടെന്ന് പറയുന്നു. സംസ്ഥാന ഇതിന് തുടർന്ന് ഒരുപക്ഷെ സംസ്ഥാന കമ്മിറ്റി കൂടുമെന്ന് അറിഞ്ഞുകൂടാ. സംസ്ഥാന കമ്മിറ്റിയിലായിരിക്കും ഇതിൻ്റെ ഒരു അന്തിമമായ തീരുമാനമൊക്കെ വരിക.
പക്ഷെ എന്തെന്തായാലും എനിക്ക് തോന്നുന്നു നമ്മൾ പരസ്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയാൻ പോകുന്നില്ല. എന്തായാലും അവർ അവർ അത്രയും രഹസ്യം, അതീവ രഹസ്യമായിട്ടല്ലേ കൊണ്ടുപോകുന്നത്.
അത് ഉറപ്പാണല്ലോ. അല്ല അല്ല അത് അവിടെ ഇരുമ്പ് പറയാൻ തന്നെയാണ്. അത് പെട്ടെന്നൊന്നും പുറത്തു വരില്ല. എന്നാലും ചിലപ്പോഴൊക്കെ അത് പലരും ഭയക്കും, അത് ആ രഹസ്യങ്ങൾ പുറത്തു വന്നാൽ അവർക്ക് അപകടമാകും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊരു ഈ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന് ആൾ ആളുകൾ നേരെ വോട്ട് ചെയ്യാൻ എത്തിയതും ഇ പിയുടെ വിഷയമൊക്കെ തന്നെ അത് ഇന്നലത്തെ തെരഞ്ഞെടുപ്പിൽ അത് വളരെ കാര്യമായി തന്നെ നമ്മളത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇ പി എന്തിനാണ് ഈ ദിവസം തിരഞ്ഞെടുത്തു എന്നും മുഖ്യമന്ത്രി ഉടൻ തന്നെ അതിൻ്റെ മറുപടി പറഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
അപ്പോൾ അത് ഈ നമ്മുടെ നാട്ടിലെ വോട്ടർ വോട്ടർമാരെ തീർച്ചയായിട്ടും സ്വാധീനിക്കും. ഈ അവസാനം നമ്മൾ എന്തൊക്കെ ചെയ്താലേ നമുക്കെപ്പോഴും പറയും ഈ അവസാന നിമിഷമുള്ളൊരു കാര്യമുണ്ട്, അതായിരിക്കും ഇലക്ഷൻ എപ്പോഴും സ്വാധീനിക്കാറുള്ളത്. അതങ്ങനെയാണത്. നമ്മൾ എന്തൊക്കെ കിടന്ന് പാടുപെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചാലും ആ അവസാന ദിവസങ്ങളിൽ അത് പലപ്പോഴും സംഭവിക്കാറുള്ള ചിലരെയൊക്കെയെങ്കിലും ചിലർക്കെതിരെ ആരോപണം കൊണ്ടുവന്നൊക്കെ അവരെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ തകർക്കാനോ ഒക്കെ ശ്രമങ്ങൾ നടക്കാം. അപ്പോൾ അതുപോലെ അതിൻ്റെ വേറെ പതിപ്പായി ഇപ്പോൾ ഇതിങ്ങനെ മാറി. ഇ പിക്ക് ഇ പി അബദ്ധം പറഞ്ഞു, പിണറായി തിരുത്തി. അപ്പോൾ പിണറായി തിരുത്തി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ധൈര്യമായി. അതിനായി സംഘം ബാക്കി എല്ലാവരും വന്ന് പറഞ്ഞ് ഇയാൾ ചെയ്തത് ശരിയല്ല എന്നുള്ള രീതിയിലേക്ക് എല്ലാവരും എത്തുകയും ചെയ്തു. ഇനി എന്താണ് ബി ജെ പി നേതാക്കന്മാർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ ഒരു പക്ഷേ ശരിയാണെന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. മറ്റൊരു കാര്യം shobhasurendran പറഞ്ഞൊക്കെ അവർ ശരിയായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പം നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീർച്ചയായും അവരത് അതേക്കുറിച്ച് മനസ്സിലാക്കുകയും വിലയിരുത്തൽ നടത്തുകയും ചെയ്യണം. കാലാവസ്ഥയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ പുതിയ തലമുറയിൽ ഉണ്ടായിരിക്കുന്ന താല്പര്യക്കുറവ് അത് തീർച്ചയായും നിങ്ങളത് ശ്രദ്ധിക്കുക തന്നെ വേണം. എത്ര ശതമാനം കുറഞ്ഞാലും ഉള്ള വോട്ട് കിട്ടുന്നവൻ ജയിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒരു ചെറിയ കാര്യമല്ല എന്നൊരിക്കലും കരുതാതിരിക്കുക. ഒപ്പം ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇ പിയുടെ രാഷ്ട്രീയ ഭാവി എന്താകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാകും. അത് തീർച്ചയായും അത് ഇ പിക്ക് എതിരായി വരാൻ തന്നെയാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലെ പിണറായി അത് പറഞ്ഞ സ്ഥിതിക്ക് പിന്നീട് അങ്ങോട്ടുള്ള മറ്റു നേതാക്കളുടെ പ്രതികരണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇടത് മുന്നണിയിലാണെങ്കിലും സി പി എമ്മിനുള്ളിലാണെങ്കിലും ഇ പി ഒറ്റപ്പെട്ടു എന്നുള്ളത് ഉറപ്പായി. അത് അത് സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ സ്ഥാനചലനത്തിലേക്ക് പോലും കൊണ്ടു നിർത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും രാഷ്ട്രീയ കേരളമാണ്, എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കാണാം. നമസ്കാരം.